നമ്മൾ പറയാറില്ലേ, കാർന്നോന്മാരുടെ സ്വത്ത് ഒരുപാട് വർഷം, അതായത് നമ്മുടെ മുത്തച്ഛൻ്റെ മുത്തച്ഛൻ്റെ വേണമെങ്കിൽ അങ്ങനെ തലമുറകൾക്ക് മുമ്പുള്ളവരുടെ സ്വത്ത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും? അങ്ങനെ ഒരു ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ. എന്നാൽ അങ്ങനെ ഒരു സംഭവം നടന്നു. അതായത് ഒരാൾ കേട്ടോ, ഞാൻ പേരൊന്നും പറയില്ല, ഒരാൾ അയാൾക്കുടെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം. അയാൾ കൂട്ടുകാരന് വേണ്ടി കുറച്ച് പണം കടം കൊടുത്തിരുന്നു. കൂട്ടുകാരൻ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി അയാൾ ആകെ എല്ലാം പോയി മൊത്തം ഡൗണായി പോയിരുന്നു. അപ്പോൾ ആ കൂട്ടുകാരന് ഒരു വിശ്വാസം, പിന്നെ ദയവ് തോന്നിയിട്ട് മകളുടെ കല്യാണത്തിന് വേണ്ടി വെച്ചിരുന്ന പണം എടുത്ത് അയാൾ ആ കൂട്ടുകാരന് കൊടുത്തു. കൂട്ടുകാരന് കൊടുത്തു കഴിഞ്ഞ് കൂട്ടുകാരൻ ബിസിനസ് തുടങ്ങി, വളരെയധികം മെച്ചപ്പെട്ടു. എന്താ പറയുക, നല്ല ലാഭമായി തുടങ്ങി. സംസാരിക്കും, ഫോണിൽ കൂടെയൊക്കെ സംസാരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞു, കുറച്ച് മാസങ്ങൾ കഴിഞ്ഞു, കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ മകളുടെ കല്യാണം ഏകദേശം അടുത്ത് തുടങ്ങിയപ്പോൾ ഇയാൾ ആ കൂട്ടുകാരനോട് പറഞ്ഞു, എൻ്റെ പണം നീ തന്നില്ലല്ലോ, മോളുടെ കല്യാണം അടുത്ത് തുടങ്ങി, എനിക്കത് ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അറിയാലോ നമ്മുടെ എങ്ങനെയാന്നുള്ളത്, കാല് വാരുക എന്നുള്ളൊരു സമ്പ്രദായം ഉണ്ടല്ലോ. അയാൾ അങ്ങനെ ഒരു സംഭവത്തെ പറ്റി ഓർക്കാത്ത പോലെ പണം തിരിച്ചു കൊടുത്തില്ല, വേണമെങ്കിൽ അങ്ങനെ പറയാം. ആകെ മറ്റേയാൾക്ക് കുട്ടിയുടെ കല്യാണം ഇനി എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും എന്നുള്ള വിഷമമായി. പൈസ കൊടുക്കാത്തതിൻ്റെ, അയാൾ തന്നില്ലല്ലോ, എന്നെ ചതിച്ചൂലോ എന്നൊക്കെ അയാളുടെ ആ സമയം കൊടുത്ത സമയത്ത് അയാൾ സ്വയം ശപിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് അയാൾ വീട്ടിൽ വന്നിരുന്ന് കുറേ കരഞ്ഞ് വിഷമിച്ച് പ്രാർത്ഥിച്ച്, എന്താ പറയുക, ഞാൻ ഇങ്ങനെ ചെയ്ത്, ഞാൻ നല്ലതല്ലേ ചെയ്തത്, ദാനം കൊടുക്കുന്തോറും കൂടുതൽ കൂടുതൽ നമുക്ക് വരും എന്നല്ലേ പറയണത്, എന്നിട്ട് എനിക്ക് തിരിച്ചാണല്ലോ എനിക്ക് കിട്ടിയതെന്നൊക്കെ പറഞ്ഞ് കുറേ കരഞ്ഞു. കുറേ 1-2 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ഒരു പെട്ടെന്ന് ഒരാൾ വന്ന് പറയാണ്, അയാളുടെ അതായത് അകന്ന ബന്ധം, ഒരുപാട് അകന്ന ബന്ധത്തിലുള്ള ആൾ ഇയാളുടെ അഡ്രസ്സ് തേടി പിടിച്ച് വന്നിട്ട് പറയാണ്, നിങ്ങളുടെ അച്ഛനമ്മമാർക്ക് കിട്ടേണ്ട ഒരു സ്വത്ത് നിങ്ങളുടെ പേരിലേക്ക് എഴുതി തരുന്നുണ്ട് എന്നും പറഞ്ഞു. അപ്പോൾ അയാൾ ഇത് എവിടെ നിന്ന് എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ പറയാണ്, നിങ്ങളുടെ പൂർവികരുടെ അവരുടെ ഏതോ ഒരു സ്വത്ത് ഭാഗം വെച്ച് എല്ലാ മക്കൾക്കും തിരിച്ചു കൊടുക്കണം എന്നുള്ള എന്തോ ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഈ പറഞ്ഞ ആളുടെ അച്ഛനും അമ്മയ്ക്കും കിട്ടേണ്ടതാണ്, അച്ഛന് കിട്ടേണ്ടതാണ്, അച്ഛന് അല്ലെങ്കിൽ മുത്തച്ഛനോ അങ്ങനെ കിട്ടേണ്ടതാണ്, അത് ഇയാളിലേക്ക് കിട്ടാണ്. അപ്പോൾ ഇയാളെ ചെന്ന് ജീവിച്ചിരിപ്പുണ്ടെന്ന് കാണിച്ച് സൈൻ ചെയ്ത് വാങ്ങിക്കണം, അല്ല അതിൻ്റെ റൂളൊക്കെ, അതായത് പേപ്പർ വർക്കൊക്കെ തുടങ്ങാൻ വേണ്ടിയെന്നും പറഞ്ഞ്. അപ്പോൾ എത്ര രൂപ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ പറയാണ് ഏകദേശം ഒരു 2 കോടിയോളം രൂപ വരുമെന്ന്. ഇവിടെയല്ല കേട്ടോ, തമിഴ്നാട്ടിലാണ് സംഭവം. അപ്പോൾ അയാൾ അതിശയമായി. കാരണം എന്താ പറയുക, ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നല്ലോ, ഞാൻ ദാനം ചെയ്തിട്ട് എനിക്ക് ഇങ്ങനെയാണല്ലോ വന്നത്, എൻ്റെ ഉള്ള പൈസ ഞാൻ കളഞ്ഞു. ആ കൂട്ടുകാരനോടുള്ളൊരു വിശ്വാസത്തിലാണ് ഇയാൾ അന്ന് ആ പൈസ കൊടുത്തത്. അതും മകൾക്ക് വേണ്ടി വെച്ചിരുന്നതല്ലേ. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം ആ പണം വേണമെങ്കിൽ പലിശ സഹിതം വേറൊരു വഴിയിൽ നിന്ന് കിട്ടിയെന്ന്. ഇത് നടന്ന സംഭവം കേട്ടോ, എന്നോട് ഒരാൾ പറഞ്ഞതായിരുന്നു. ഇവിടെയല്ല, തമിഴ്നാട്ടിലെ കാര്യമായിരുന്നു ഇത്. അവിടെ എന്തോ എസ്റ്റേറ്റ് ഇങ്ങനെ കുറേ എസ്റ്റേറ്റൊക്കെ ഉള്ള ഒരു പാർട്ടിയുടെ കുറേ ഇങ്ങനെ അത് ഇങ്ങനെ വെറുതെ കിടക്കുകയായിരുന്നു കുറേ വർഷം. പിന്നെ അത് ഒക്കെ കേസൊക്കെ മാറി, കേസൊക്കെ എന്തോ കേസിലൊക്കെ ആയിരുന്നു, കേസൊക്കെ പോയി. പിന്നെ അവർ ആ തലമുറയിലുള്ള ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ അവർക്കൊക്കെ അത് ഭാഗം വെച്ച് കൊടുക്കാൻ പറഞ്ഞ ഒരു റൂളെന്തോ വന്നു. അങ്ങനെ വന്നതാണ് ഇയാൾ പോലും അറിഞ്ഞിട്ടില്ല സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സ്വത്ത് അവിടെ ഉണ്ടെന്നോ അല്ലെങ്കിൽ അതിന് ഒരു അവകാശി ഞാനും കൂടിയാണെന്നോ അയാൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടായില്ല. ഏതായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ എന്താ തോന്നിയെന്നറിയാമോ? ഇതിപ്പോൾ എനിക്കും ആളെ അറിയില്ല, ഇപ്പോൾ പറഞ്ഞ ഞാൻ കാര്യം ഞാൻ കേട്ടതാണിത്. സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരാൾക്ക് ദാനം ചെയ്തു അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സഹായം ചെയ്താൽ തിരിച്ച് അവരിൽ നിന്ന് തന്നെ നമുക്കത് കിട്ടുമെന്നുള്ള പ്രതീക്ഷ വേണ്ട അല്ലേ? പക്ഷെ അത് വേറൊരു രീതിയിൽ നമ്മളുടെ വേറെ, അതായത് കൊടുത്ത പണവും അതിന് പലിശ സഹിതം വേറൊരു രീതിയിൽ നമുക്ക് കിട്ടും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമല്ലേ ഇത്. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ ഞാൻ ദൈവമേ, എനിക്കിങ്ങനത്തെ ഒരു അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറേ എസ്റ്റേറ്റും കുറേ ഇതൊക്കെ ഉള്ള കേസൊക്കെ മാറിയിട്ട് എൻ്റെ പേരും അതുപോലൊക്കെ ഒന്ന് വന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ആഗ്രഹിച്ചു പോവുകയാണ്. അത് ആഗ്രഹിക്കാത്തവരാരും ഉണ്ടാവുകയില്ല അല്ലേ? ഇത് കേട്ടുകൊണ്ട് നമ്മൾ വല്ലവർക്കൊക്കെ ദാനം എടുത്ത് കൊടുത്തിട്ട് പിന്നെ ഉള്ള പൈസ കളഞ്ഞുകൊണ്ട് ഇരിക്കരുത് കേട്ടോ. ഇതെന്തോ അയാളുടെ നല്ല സമയമായതുകൊണ്ട് അയാൾക്കത് കിട്ടി. നമുക്കെല്ലാവർക്കും അതുപോലെ കിട്ടണമെന്നുമില്ല. എന്തായാലും അളന്ന് ദാനം കൊടുക്കുകയാണെങ്കിലും അളന്ന് തൂക്കി കൊടുക്കാന്ന് പറയും. അത് കേട്ടുകൊണ്ട് നമ്മളിനി ആർക്കും വാരിക്കോരി കൊടുക്കാനൊന്നും നിങ്ങളാരും വാരിക്കോരി കൊടുക്കാൻ പോകണ്ട കേട്ടോ. കാരണം ഞാൻ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ടേ, കാരണം ഇതൊക്കെ നടന്ന സംഭവമായിരിക്കാം, ഇല്ലെങ്കിൽ അങ്ങനെ പറയില്ലല്ലോ. ഈ തമിഴ്നാട്ടിലൊക്കെ ഒത്തിരി എസ്റ്റേറ്റൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതിലങ്ങനെയുള്ള ഏതോ തലമുറയിൽ പെട്ടവർ അന്ന് അങ്ങനെ എന്തോ കേസൊക്കെ കൊടുത്ത് കേസിലൊക്കെ ആയതായിരിക്കും. ഏതായാലും ഇയാളുടെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി അല്ലേ. പക്ഷേ ഇന്നത്തെ കാലത്ത് കേട്ടോ എത്രയൊക്കെ നമ്മൾ ഇപ്പം ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മൾ പൈസ ചോദിച്ചാൽ കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളതും കൊടുക്കുക, ഇപ്പോൾ പണ്ട് കൊടുത്തതും ഇപ്പോൾ കൊടുക്കണதை പറ്റി ഞാൻ പറഞ്ഞിരുന്നു അല്ലേ. അതത്രയേ ഉള്ളൂ. എത്രയൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആളെ നോക്കി കൊടുക്കുക, അർഹതപ്പെട്ടവന് കൊടുക്കണം എന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ എല്ലാം തികഞ്ഞ് എന്താ പറയുക, പണിക്ക് പോകാതെ വീട്ടിലിരിക്കണവൻ വന്ന് പണം കടന്നു ചോദിച്ചാൽ കൊടുക്കരുത്. കാരണം അവനത് നമ്മൾ വളം വെച്ച് കൊടുക്കുകയാണ്, അത് എന്തായാലും തെറ്റാണെന്ന് അറിയാം അല്ലേ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. എന്താ പറയുക, സുഹൃത്തിൻ്റെ രീതിയിൽ നമ്മൾ സഹായിക്കാൻ പോണു. നമുക്ക് ഇതുപോലെയൊക്കെ നമ്മൾ ചിലപ്പോൾ മനസ്സറിഞ്ഞ് സഹായിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഏതെങ്കിലും ഒരു എസ്റ്റേറ്റിൻ്റെ ഒരു ഭാഗമൊക്കെ ചിലപ്പോൾ നമുക്ക് വേണ്ടി കാത്തിരിക്കണ്ടാവും. നമുക്കങ്ങനെ വിശ്വസിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നിത് പറയാൻ വേണ്ടി വന്നതാ കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.